ജർമ്മനിയിൽ നിന്ന് വീണ്ടും കേരളത്തിന് മുന്നറിയിപ്പ്. ജർമ്മനിക്ക് പറ്റിയ അബദ്ധം കേരളത്തിൽ സംഭവിക്കരുത്. അഭയാർത്ഥികൾക്ക് അഭയം കൊടുക്കുന്നത് കാരുണ്യപ്രവൃത്തിയും പരസ്നേഹത്തിന്റെ പ്രകടനവുമല്ലേ? തന്നെ പോലെ തന്നെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കാൻ വിളിക്കപ്പെട്ടിട്ടുള്ള ക്രൈസ്തവ സമൂഹത്തിന് തീർച്ചയായും അഭയാർത്ഥികളെ തങ്ങളുടെ സഹോദരങ്ങളെ പോലെ കണ്ട് സഹായിക്കാൻ ഉത്തരവാദിത്വവുമുണ്ട്. പക്ഷേ അഭയാർത്ഥികൾ യഥാർത്ഥ അഭയാർത്ഥികൾ തന്നെയാണെന്നും അഭയാർത്ഥികൾ ആയി ജനങ്ങളെ കയറ്റിവിടുന്നതിൻ്റെ പിന്നിൽ തീവ്രവാദ സംഘടനകൾക്ക് പങ്കില്ലെന്നും അവരുടെ സ്വന്തം നാട് വിട്ടുള്ള പലായനം തീർത്തും മനുഷ്യത്വരഹിത പ്രവർത്തനങ്ങളാൽ അവിടെ ജീവിക്കാൻ സാധിക്കാതെ വന്നതിനാൽ ആണെന്നും ക്രൈസ്തവർ ഉറപ്പുവരുത്തേണ്ടത് രാജ്യസുരക്ഷയ്ക്കും സ്വന്തം സുരക്ഷിതത്വത്തിനും ആവശ്യം തന്നെയാണ്. കാരണം അഭയാർത്ഥികളായി മറ്റ് രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവരിൽ വലിയൊരു പങ്കും ഇന്ന് യഥാർത്ഥ അഭയാർത്ഥികൾ അല്ല എന്ന സത്യമാണ് വീണ്ടും വീണ്ടും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദശകങ്ങളായി മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്പിലേക്കും അമേരിക്കൻ രാജ്യങ്ങളിലേക്കും കുടിയേറിയവരിൽ വലിയൊരു വിഭാഗം പേരുടെ പ്രധാന ലക്ഷ്യം ആ രാജ്യങ്ങളെ പൊളിറ്റിക്കൽ ഇസ്ലാമിലൂടെ കീഴടക്കൽ തന്നെയായിരുന്നു. അതിന് പണം കണ്ടെത്തുവാൻ അവർ കുടിയേറിയ രാജ്യങ്ങളിൽ കൊള്ളയും കൊലയും ലഹരിമരുന്ന് കച്ചവടവും നടത്തുന്നു. ഇക്കാര്യങ്ങളെ വീണ്ടും സ്ഥിരീകരിക്കുന്ന വാർത്തകളാണ് ഈ ദിവസങ്ങളിൽ ജർമ്മനിയിൽ നിന്നും പുറത്തു വരുന്നത്. 2016 സിറിയ, ഇറാഖ്, ലെബനൻ എന്നിവിടങ്ങളിൽ നിന്നും ജർമ്മനിയിൽ അഭയാർത്ഥികളായി എത്തുകയും ജർമ്മനി കൊടുത്ത സൗജന്യങ്ങൾ പറ്റിക്കൊണ്ട് കള്ളക്കടത്തും മയക്കുമരുന്ന് കടത്തും പിടിച്ചുപറിയും നടത്തി ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്ക് കോടിക്കണക്കിന് ഡോളർ സഹായം ചെയ്തുകൊണ്ടിരുന്ന 67 പേരെ 25 നഗരങ്ങളിലായി നടത്തിയ റെയ്ഡിൽ ജർമ്മൻ പോലീസ് കഴിഞ്ഞ ദിവസങ്ങളിൽ പിടികൂടി. അപകടത്തിൽപ്പെട്ട ഒരു കാറിനുള്ളിൽ പ്രത്യേക അറകളിൽ സൂക്ഷിച്ചിരുന്ന 3 ലക്ഷം യൂറോ കണ്ടെത്തിയതിനെ തുടർന്ന് 1000 ഉദ്യോഗസ്ഥന്മാരടങ്ങുന്ന സംഘമാണ് ജർമ്മനിയിൽ വ്യാപകമായ റെയ്ഡ് ആരംഭിച്ചത്. പിടിയിലായ അഭയാർത്ഥികളിൽ നിന്ന് ആഡംബര കാറുകൾ, ലക്ഷക്കണക്കിന് യൂറോ, നിരവധി സ്ഥലങ്ങൾ വാങ്ങിയ രേഖകൾ എന്നിവ പിടിച്ചെടുത്തു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. വെറും 5 വർഷം മുമ്പ് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ജർമ്മനിയിലെത്തിയ ഇവരെങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് വലിയ സമ്പന്നരായി മാറിയത് എന്ന കാര്യം നമ്മെ ആശ്ചര്യപ്പെടുത്തുന്നില്ലേ? തീവ്രവാദ സംഘടനയായ അൽഖ്വയ്ദയുമായി ബന്ധപ്പെട്ടായിരുന്നു ഇവരുടെ പ്രവർത്തനം എന്നുകൂടി അറിയുമ്പോൾ നമ്മുടെ ആശങ്ക ഇരട്ടിയാകും.
തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം വാങ്ങുക, മയക്കുമരുന്ന് കച്ചവടം നടത്തുക, സ്വർണ്ണക്കടത്ത് നടത്തുക, കൊള്ളയടിക്കുക തുടങ്ങിയ മാർഗങ്ങളിലൂടെയാണ് ഇവർ അതിസമ്പന്നരായത് എന്നാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വിവരങ്ങൾ. മുസ്ലിം രാഷ്ട്രങ്ങളിലെ യുദ്ധഭൂമിയിൽ നിന്നും അഭയാർത്ഥികളായി എത്തിയ ഇവരെ ദയാപൂർവം സ്വീകരിച്ചതിനെ ഓർത്ത് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ജർമ്മൻ ജനത സ്വയം പഴിക്കുകയാണ്. ജർമ്മനി കേരളത്തിന് നൽകുന്നത് ഒരു ഓർമ്മപ്പെടുത്തലും മുന്നറിയിപ്പും കൂടിയാണ് എന്നതാണ് നമ്മൾ കേരളീയർക്കുള്ള പാഠം. തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ചോദിക്കൽ ഒഴികെ ജർമ്മനിയിലെ തീവ്രവാദികൾ അതിവേഗത്തിൽ ധനസമ്പാദനത്തിന് വേണ്ടി ഉപയോഗിച്ചു പോരുന്ന കുൽസിത മാർഗങ്ങൾ എല്ലാം തന്നെ ഇന്ന് നമ്മുടെ കേരളത്തിനും സുപരിചിതമാണ്. മയക്കുമരുന്ന് കച്ചവടം, സ്വർണ്ണക്കടത്തടക്കമുള്ള കള്ളക്കടത്തുകൾ, കള്ളനോട്ട്, കുഴൽപ്പണം എന്നിവയിലൂടെ കേരളത്തിലെ ഒരു വിഭാഗം പേരുണ്ടാക്കുന്ന പണം മുഴുവൻ പോകുന്നത് ഇന്ത്യയിൽ വേര് പിടിക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് എന്നത് ഒരു പരസ്യമായ രഹസ്യം തന്നെയല്ലേ? അതിനാൽ ജാതിമത ഭേദമന്യേ വലിയ ഐക്യത്തോടെ പ്രവർത്തിക്കുന്ന കൂട്ടായ്മകൾ ഈ കൂട്ടരെയും അവരുടെ വിധ്വംസക പ്രവർത്തനങ്ങളെയും പ്രതിരോധിക്കാൻ കേരളത്തിൽ ഇനിയും ഉണർന്നു വരേണ്ടിയിരിക്കുന്നു. നമ്മുടെ കേരളത്തെ ഇന്നത്തെ കേരളമായി തന്നെ നിലനിർത്താൻ വേണ്ടി ഒറ്റക്കെട്ടായി ഏക ലക്ഷ്യത്തോടെ മുന്നേറാൻ കേരള ജനതയ്ക്ക് കഴിയട്ടെ.